8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നവീകരിച്ച കരുളായി മണ്ടംമൊഴി ജനകീയ ആരോഗ്യ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ സാധ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തല ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ളതാണ്. ഇപ്പോൾ നഗരങ്ങളിൽ നമ്മൾ നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ടല്ലോ. അതുപോലെ മറ്റ് ഗ്രാമീണ മേഖലകളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. ഞാൻ ആ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുകൂടി ഒന്ന് വായിക്കാം. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ: കുറ്റിപ്പാല, കണ്ടനകം, ആലിങ്ങൽ, കടുങ്ങപുരം, പഴമള്ളൂർ, നടുവത്ത്, പന്തലിങ്ങൽ, ഉപ്പുവള്ളി, പൊട്ടിക്കല്ല്, മണ്ടൻമൂഴി, പയ്യമ്പള്ളി, ചെമ്മന്തിട്ട, കൽക്കുളം, ഉപ്പട, മണിമൂളി, എടവണ്ണ, ചാത്തല്ലൂർ, കുണ്ടുതോട്, ഒതായി, ഇരിങ്ങല്ലൂർ, കാക്കഞ്ചേരി, മുതുവല്ലൂർ, അരൂർ, വലിയ പറമ്പ്. ഇത്രയും ഇടങ്ങളിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് അടഞ്ഞു കിടന്ന സബ് സെന്ററുകളാണ് കേട്ടോ. നമ്മളത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, അവിടെ 3 ആരോഗ്യ പ്രവർത്തകർ, അതോടെ കൂടാതെ നമ്മുടെ ആശാ പ്രവർത്തകർ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അവർ കൂടിയുണ്ട്. നമ്മളിപ്പോൾ സ്ത്രീകളുണ്ടല്ലോ കൂടുതലായിട്ട്. നമ്മളുടെ ഒരു ദിവസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വെൽനസ് ക്ലിനിക്കാണ്. നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വാഴ്ചകളിൽ പോയി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. നമ്മൾ താലൂക്ക് ആശുപത്രിയിലും മറ്റൊന്നും വരണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം മാറിയിട്ടുള്ളത്. അതില് കേരളത്തിന്റെ ആരോഗ്യരംഗം പുലർത്തുന്ന മികവിന്റെ അതിന്റെ ക്രെഡിറ്റ് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കാണ് എന്നുള്ളത് നമ്മൾ കാണണം. അതായത് നമ്മൾ പറയില്ലേ, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്ന്. അത് ആ നിലയിൽ അക്ഷരാർത്ഥത്തിൽ ഈ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇങ്ങ് വാർഡിൽ വരെ അതേപോലെ നടപ്പിലാക്കണമെങ്കിൽ അങ്ങ് സെക്രട്ടേറിയറ്റ് മുതൽ ഇവിടെ DHS ഉൾപ്പെടെയുണ്ട്. ഇങ്ങ് നമ്മുടെ മലപ്പുറത്ത് നമ്മുടെ ഒരു വാർഡിലെ വരെ ആശാപ്രവർത്തകർ വരെ കൈകൾ കോർത്ത് ഒരു പഴുതും അടയ്ക്കാതെ. ഞാൻ ഇന്ന് രാവിലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രിയപ്പെട്ട ഞാൻ ഒരു സഹോദരിയെ കണ്ടു. നിപ്പ അതിജീവിതയാണ്, 42 വയസ്സേ ഉള്ളൂ. വളാഞ്ചേരിയിലാണ് താമസിക്കുന്നത്. നിപ്പ പോസിറ്റീവായിരുന്നു. പലരും പറഞ്ഞല്ലോ നിപ്പ മൂലം എല്ലാവരും കേരളത്തിൽ മരണമടഞ്ഞു.
പിലാക്കോട്ടുപാടം പ്രദേശത്ത് ജനങ്ങൾക്ക് ആരോഗ്യ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ ഉപകേന്ദ്രത്തെ കൂടുതൽ സൗകര്യത്തോടെയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രമായി മാറ്റിയിട്ടുള്ളത്. 2 നഴ്സുമാരുടെയും ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും അടക്കം സേവനം ലഭ്യമാക്കി കൂടുതൽ ആരോഗ്യ സേവനം ഇനി മുതൽ ഇവിടെ നിന്ന് ലഭിക്കും. കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ PK Ramlath, block panchayat അംഗം K Sherifa, ഗ്രാമപഞ്ചായത്ത് അംഗം വിപിൻ കരുവാടൻ, Medical officer doctor Rasheena, health inspector Sujith Kumar, Kakkodan Abdul Nasar, Shaji, JPHN Shobhana എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഷറഫുദ്ദീൻ കൊളങ്ങര സ്വാഗതവും ജനകീയ ആരോഗ്യ സമിതി അംഗം ഷംസീർ കല്ലിങ്ങൽ നന്ദിയും പറഞ്ഞു. News bureau, Karulai.